എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് കഴിഞ്ഞു. ഇന്ന് ഇപ്പോൾ നോക്കാൻ പോണത് വളരെ പ്രധാനപ്പെട്ടൊരു ഓഫീസിനെ കുറിച്ചാണ്. ഓഫീസിൻ്റെ പേര് Attorney General എന്നാണ് അല്ലേ? ഈ Attorney General എന്ന് പറയുന്നൊരു ഓഫീസ് എന്നാണ് നിലവിൽ വന്നത് അറിയാവോ? സിമ്പിളാണ്. ഇത് ഏത് സ്ഥാപനമാണ്? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ലേ? അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുമ്പോൾ ഭരണഘടന എന്നാണോ നിലവിൽ വരുന്നത് ആ സമയത്ത് വരികയുള്ളൂ അല്ലേ? അതിനുമുമ്പ് വരിക എന്നുള്ളത് അസംഭവ്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റും. ഇന്ത്യൻ ഭരണഘടന നമുക്ക് പൊതുജനങ്ങൾക്ക് കിട്ടിയെന്ന് പറയുന്ന റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന് എല്ലാം വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതും വന്നത് 1950 ജനുവരി 26-ന് തന്നെയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പർപ്പസ് എന്താണെന്നറിയാം? Attorney General എന്ന് പറയുന്നൊരു ഓഫീസ് ഭരണഘടനാ സ്ഥാപനമാണ്. ഏത് പാർട്ടിൽ പെടുന്നു ഇന്ത്യൻ ഭരണഘടനയുടെ? അഞ്ചാമത്തെ പാർട്ടിലാണ് പെടുന്നത്. ആർട്ടിക്കിൾ ഏതിൽ പെടുന്നു? 76-ാമത്തെ ആർട്ടിക്കിൾ. ഇപ്പോൾ 76-ാമത്തെ ആർട്ടിക്കിളിൽ അഞ്ചാമത്തെ പാർട്ടിൽ പെടുന്ന Attorney General എന്ന് പറയുന്ന ആ ഓഫീസ് എന്താണ് അവരുടെ ഡ്യൂട്ടി എന്നറിയാവോ?
Legal advice.
Legal advice കൊടുക്കുക അല്ലേ? ലീഗൽ അഡ്വൈസ് ആർക്ക് കൊടുക്കുന്നു? പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നു. അതാണോ? അല്ല. പൊതുജനങ്ങൾക്ക് ശരിയായ ഭരണം കാഴ്ചവെക്കാനായിട്ടൊരു ഗവൺമെൻറ് ഉണ്ട്. ആ ഗവൺമെൻറ്റിന് നിയമപരമായ പല കാര്യങ്ങളിലും ചിലപ്പോൾ ഉപദേശം വേണ്ടി വന്നേക്കാം. അപ്പോൾ ഗവൺമെൻറ്റിനെ ഉപദേശിക്കുക നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ, അത് ചെയ്യുന്ന ആളാണ് ആര്? Attorney General എന്ന് പറയുന്ന ആൾ. മാത്രമല്ല, ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ ഭരണം ഇഷ്ടമല്ലാത്ത ധാരാളം ആൾക്കാർ കാണുമല്ലോ. അവർ ഗവൺമെൻറ്റിനെതിരായിട്ട് എന്ത് ചെയ്യുന്നത്? കോടതികളിലേക്ക് കേസുകൾ ഫയൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ട് വരുന്ന കേസുകളെ പ്രതിരോധിക്കേണ്ട ചുമതല ആർക്കാ ഉള്ളത്? Attorney General. അപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് കേസുകളിൽ പ്രതിരോധ കവചങ്ങൾ ഒരുക്കുക, ഗവൺമെൻറ്റിന് നിയമപരമായ വിഷയങ്ങളിൽ ഉപദേശം കൊടുക്കുക, ഈ രണ്ട് ചുമതലകൾ നിർവഹിക്കുന്ന ആളാണ് ആര്? Attorney General. ഇദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾ ഏതാണ്? 76 അല്ലേ? ഇത് ഏത് പാർട്ടിലാണ് വിടുന്നത്? പാർട്ട് 5-ലാണ് പെടുന്നത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥാപനം റെസ്പോൺസിബിലിറ്റി കൂടുതലുള്ള സ്ഥാപനമല്ലേ? ഈ Attorney General ഒന്ന് പിഴച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് മൊത്തത്തിൽ നിയമപരമായിട്ട് തകർന്നടിഞ്ഞു പോകും അല്ലേ? അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസാണിത്. ഈ ഓഫീസിൽ ഈ ഗവൺമെൻറ് എന്ന് പറയുന്നത് ആ ഒരാളെ നിയമിക്കണം. അപ്പോൾ അവർ നിയമിക്കുന്നത് ആരെയായിരിക്കും? എങ്ങനെയുള്ള ആളിനെയായിരിക്കും നിയമിക്കുക? എമിനൻറ്റ് ജൂറിസ്റ്റായിട്ടുള്ള ഒരാളെയായിരിക്കും നിയമിക്കുക അല്ലേ? സുപ്രീം കോടതിയിലൊരു ജഡ്ജാകുവാൻ തക്ക പ്രാപ്തിയുള്ള ഒരു എമിനൻറ്റ് ജൂറിസ്റ്റിനെ കുറഞ്ഞതൊരു 10 വർഷക്കാലമെങ്കിലും സുപ്രീം കോടതിയിലോ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഹൈക്കോടതി, കേരളം എന്ന് വെറുതെ പറഞ്ഞു പോയത് കേട്ടോ, അപ്പോൾ ഏതെങ്കിലും ഒരു ഹൈക്കോടതിയിലെങ്കിലും 10 വർഷത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാളിനെ ഈ തസ്തികയിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. ഇനി അദ്ദേഹം ജഡ്ജായിട്ട് എവിടെയെങ്കിലും സേവനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജായിട്ട് ബെനിഫിറ്റായിട്ട് കൂട്ടാം നമുക്ക്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ്റിനെ അഡ്വൈസ് ചെയ്യുക, ഗവൺമെൻറ്റിനെ ഡിഫെൻഡ് ചെയ്യുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നയം ആരുടെ നയമായിരിക്കണം? ഗവൺമെൻറ്റിൻ്റെ നയമായിരിക്കണം. ഗവൺമെൻറ് രൂപീകരിക്കുന്നത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നിട്ടായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ചേർന്നിട്ടായിരിക്കും. അപ്പോൾ ഈ പറയുന്ന Attorney General എന്ന് പറയുന്നയാൾ ഏത് തീരുമാനത്തിന് അനുകൂലമായി നിൽക്കേണ്ട ആളായിട്ട് വരും?
പാർട്ടിയുടെ നയത്തിന് തീരുമാനത്തിന് അനുകൂലമായിട്ട് നിൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വാധീനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുന്നത് ഏത്? അറ്റോർണി ജനറലിൻ്റെ ഓഫീസാണ്, അല്ലേ? ഇപ്പം ഭരിക്കുന്ന NDA government ആകാൻ നേരത്ത് NDA ഗവൺമെൻറ്റിനെ എതിർക്കുന്ന UPA ഗവൺമെൻറ്റിനോട് താല്പര്യമുള്ള ഒരാളെ അറ്റോർണി ജനറലായിട്ട് വയ്ക്കുമോ? ഇല്ല. അപ്പോൾ മനസ്സിലായല്ലോ, രാഷ്ട്രീയ തീരുമാനം സ്വാധീനിക്കപ്പെടുന്ന ഭരണഘടനാ സ്ഥാപനം ഏത് എന്ന് ചോദിച്ചാൽ അത് അറ്റോർണി ജനറലിൻ്റെ ഓഫീസാണ്, അല്ലേ? ആ ഗവൺമെൻറ്റിൻ്റെ നയത്തിനനുസരിച്ച് അവരുടെ നയം ശരിയാണെന്ന് സമർത്ഥിക്കാൻ പറ്റുന്നൊരു ഓഫീസറല്ലേ വേണ്ടത്? അതാണ് അവിടെ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അല്ലേ? ആരാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്? നിയമിക്കുന്നത് പ്രസിഡൻ്റ് ആണെങ്കിലും ഇദ്ദേഹത്തെ ശുപാർശ ചെയ്യുന്നത് ആരായിരിക്കും എപ്പോഴും? പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റുമാണ്. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കോടതിക്കുള്ളിലും കോടതിക്ക് പുറത്തും പ്രതിരോധ കവചം തീർക്കേണ്ട ആൾ ഇദ്ദേഹമായതുകൊണ്ട് ഇത് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്നയാൾ തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് അറ്റോർണിയുടെ കാലാവധി എത്രയാണെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടുന്നില്ല. പക്ഷേ മറ്റുള്ളവരോട് ചോദിക്കാൻ നമ്മൾ പറയും ഒന്നുകിൽ 5 വർഷമെന്ന് പറയും, അല്ലേ? അതല്ലെങ്കിൽ 6 വർഷമോ 65 വയസ്സോ എന്ന് പറയും, അതല്ലെങ്കിൽ 3 വർഷമോ 70 വയസ്സോ എന്ന് നമുക്ക് പറയാൻ പറ്റും, ഇല്ലേ? പറയാറില്ല നമ്മളങ്ങനെ. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നുണ്ടോ അങ്ങനെ? ഇല്ല, ഇവിടെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം ഗവൺമെൻറ്റിൻ്റെ താല്പര്യം അതനുസരിച്ച് നിയമിക്കപ്പെടുന്ന ഒരാളാണ് അറ്റോർണി ജനറൽ എന്ന് പറയുന്ന ഒരാൾ. ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്ക് അനഭിമതനായിട്ട് ഈ അറ്റോർണി പ്രവർത്തിക്കുമ്പോൾ അറ്റോർണി ആര് മാറ്റും? ഗവൺമെൻറ് മാറ്റും. ഇനി അതല്ല, പാർലമെൻറ്റിൽ ഭൂരിപക്ഷം ഇല്ലാതെ ഗവൺമെൻറ് താഴത്ത് വീണ് കഴിഞ്ഞാൽ പുതിയ ഗവൺമെൻറ് വരാൻ നേരത്ത് ആ ഗവൺമെൻറ് അറ്റോർണിയെ തന്നെ വയ്ക്കണമെന്ന് നിർബന്ധമുണ്ടോ? അവരവരുടെ ആളിനെ കൊണ്ടുവരില്ലേ? അപ്പോൾ എന്ത് സംഭവിക്കും? അറ്റോർണിക്ക് കാലാവധി തികയ്ക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയുന്നൊരൊറ്റ വാചകമേ ഉള്ളൂ, till the pleasure of the president ends. അത് പ്രസിഡൻറ്റിന് ഈ അറ്റോർണിയിലുള്ള താല്പര്യം നഷ്ടപ്പെടുമ്പോൾ, പ്രസിഡൻറ്റിന് അറ്റോർണിയിൽ താല്പര്യമുള്ളത് ഗവൺമെൻറ് ഉള്ളിടത്തോളം കാലം മാത്രമേ ഉള്ളൂ, അല്ലെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് അറ്റോർണി ജനറലിന് ഉള്ള സമയം വരെ മാത്രമേ ഉള്ളൂ. അതില്ലാതെയാകുമ്പോൾ എന്ത് സംഭവിക്കും? അറ്റോർണിയും താഴത്ത് പോകും. അതുകൊണ്ട് ഉറപ്പില്ലാത്ത കാലയളവ് എന്ന് പറയുന്നത് അറ്റോർണിയുടേതാണ്. പക്ഷേ ശരാശരി ഒരു 5 വർഷം ഗവൺമെൻറ് ഭരിച്ചാൽ 5 വർഷവും അദ്ദേഹത്തിന് കിട്ടാം എന്നാണ് പറയുന്നത്, അല്ലേ? കേസുകളും കൂട്ടങ്ങളും ധാരാളം ഇന്ത്യയിലുള്ള എല്ലാ കോടതികളിലും ഉണ്ടല്ലോ. അതുകൊണ്ട് ഗവൺമെൻറ്റിനെതിരായിട്ട് വരുന്ന ഏത് കേസ് ഏത് കോടതിയിലാണെങ്കിലും ആര് പങ്കെടുക്കാൻ നിർബന്ധിതനാണ്? അറ്റോർണിയുടെ ഓഫീസ് പങ്കെടുക്കാൻ നിർബന്ധനാണ്. അറ്റോർണി തന്നെ പോകണമെന്നില്ല. അറ്റോർണിക്ക് വേണ്ടിയിട്ട് അറ്റോർണിയുടെ ഓഫീസിലുള്ള ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. അതിന് അറ്റോർണിയെ സഹായിക്കാനായിട്ട് ഒരു ഓഫീസർ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? സോളിസിറ്റർ ജനറൽ എന്ന് പറഞ്ഞൊരു ഓഫീസറുണ്ട്. ഈ സോളിസിറ്റർ ജനറൽ ഒരാളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സോളിസിറ്റർ ജനറലിനും പങ്കെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സോളിസിറ്റർ ജനറലിനെ സഹായിക്കാനായിട്ട് വേറെ ആൾക്കാരെ വെക്കാം. അദ്ദേഹത്തിൻ്റെ പേരെന്തായിരിക്കാം? Additional solicitor general. അപ്പോൾ ഈ അഡീഷണൽ സോളിസിറ്റർ ജനറലും സോളിസിറ്റർ ജനറലും ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്? അറ്റോർണി ജനറലിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവർക്ക് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എല്ലാ കേസുകളിലും എല്ലായിടത്തും പങ്കെടുക്കാൻ സാധിക്കുമോ? പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, ഇന്ത്യയിലുള്ള ഏത് കോടതികളിലും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഏത് കോടതിയിലും ഇവർക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. ഓഡിയൻസ് അത് കേൾക്കാൻ പറ്റും, വേണമെങ്കിൽ അതിൻ്റെ ആ നടപടിക്രമങ്ങളിൽ കയറി ഇടപെടാൻ സാധിക്കുന്ന ഒരു ഓഫീസാണ് അറ്റോർണി ജനറലിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത്.
ഇനിയോ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെൻറ്റിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ ഏതെങ്കിലും MP-മാർ ഉന്നയിച്ചു എന്ന് കണക്കാക്കുക. ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് മറുപടി പറയാനായിട്ട് അറിയണമെന്നുണ്ടോ? ഇല്ല. കാര്യം പരിജ്ഞാനം കുറവായിരിക്കുമല്ലോ. അതുകൊണ്ട് ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് ആരുടെ സഹായം തേടാം? അറ്റോർണി ജനറലിൻ്റെ സഹായം തേടാം. അതുകൊണ്ട് ഈ അറ്റോർണി ജനറലിനെ രാജ്യസഭയിലായാലും ലോക്സഭയിലായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ അവസരം കിട്ടും. ഈ MP-മാർ സംസാരിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടത് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരും മന്ത്രിസഭയുടെ ആൾക്കാരുമല്ലേ. അപ്പോൾ ആ ഒരു മന്ത്രിസഭാ യോഗത്തിലാണെങ്കിലും പാർലമെൻറ്റിൻ്റെ ആ ഒരു ക്യാബിനറ്റ് മീറ്റിങ്ങിലാണെന്നുണ്ടെങ്കിലും ഇനി അതല്ല പാർലമെൻറ്റിൻ്റെ സമ്മേളനത്തിലാണെന്നുണ്ടെങ്കിൽ പോലും ഒരു MP എങ്ങനെയെല്ലാം പെരുമാറുന്നു അതേ രീതിയിൽ ആർക്ക് പെരുമാറാൻ പറ്റും? അറ്റോർണി ജനറലിന് പെരുമാറാൻ പറ്റും. അതായത് MP-യുടെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും, വോട്ടവകാശം ഒഴികെ. MP അല്ലാത്ത ഒരു വ്യക്തി പാർലമെൻറ്റിൻ്റെ സഭാ നടപടിക്രമങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ഫൈനുണ്ട്, ശിക്ഷയുണ്ട്. പക്ഷേ MP അല്ലാത്ത, അംഗമല്ലാത്ത ആർക്കിതിലെല്ലാം പങ്കെടുക്കാൻ പറ്റും? അറ്റോർണി ജനറൽ പങ്കെടുക്കാൻ പറ്റും അല്ലേ? പാർലമെൻ്ററി കമ്മിറ്റികളിൽ പങ്കെടുക്കാം, ലോക്സഭയിലും രാജ്യസഭയിലെയും മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാം, മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാം, രാജ്യത്തെ എല്ലാ കോടതികളിലും പങ്കെടുക്കാം. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ഓഫീസാണ് ആരുടെ ഓഫീസെന്ന് പറയുന്നത്? അറ്റോർണി ജനറലിൻ്റെ ഓഫീസെന്ന് പറയുന്നത്. ഈ അറ്റോർണി ജനറലിന് അല്ലേ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം കേസുകൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെ എല്ലാം പോയി പങ്കെടുക്കാമല്ലോ. ഗവൺമെൻറ്റിനെതിരായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഈ അറ്റോർണി ജനറലിൻ്റെ അടുത്ത് ഉപദേശം തേടിയെന്ന് കണക്കാക്കുക. ഇദ്ദേഹം കൊടുക്കാൻ പാടുണ്ടോ? പാടില്ല കേട്ടോ. ഗവൺമെൻറ്റിനെതിരായിട്ട് നിയമോപദേശം ഇയാൾ കൊടുത്തു കഴിഞ്ഞാൽ ഇയാളെ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യും. അതാണ് ചെയ്യുന്ന രീതി. പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ഓഫീസാണ് അല്ലേ? ഇയാളുടെ ശമ്പളമൊക്കെ നിശ്ചയിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് നിശ്ചയിക്കുന്നത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ശമ്പളം കൊടുക്കുന്ന ഗവൺമെൻറ്റാണ്. ഇദ്ദേഹത്തിന് പ്രൈവറ്റ് പ്രാക്ടീസ് അനുവദനീയമാണോ? ആണോ അല്ലയോ? പ്രൈവറ്റ് പ്രാക്ടീസ് അനുവദനീയമല്ല എന്നെങ്ങും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, കേന്ദ്ര സർക്കാരിൻ്റെ അഡ്വക്കേറ്റായിട്ട് നിൽക്കുന്ന അതേ സന്ദർഭങ്ങളിൽ തന്നെ വിവിധ സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് വാദിക്കാം, സംസ്ഥാന സർക്കാരിൽ നിന്ന് ഫീസും കൈപ്പറ്റാം. അപ്പോൾ പ്രൈവറ്റ് പ്രാക്ടീസ് അനുവദനീയമാണ്. അതായത് അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്ന ആളല്ല ഇത്, അറ്റോർണി ജനറലാണ്. അറ്റോർണി ജനറലിന് പ്രൈവറ്റ് പ്രാക്ടീസ് അനുവദനീയമാണ് എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എഴുതി വെച്ചിട്ടില്ല. എന്നാൽ അനുവദനീയമല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇയാൾക്ക് യുക്തിപൂർവ്വം ചെയ്യാം. അതായത് ഗവൺമെൻറ്റിൻ്റെ കേസുകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യാൻ പാടില്ലെന്നേ ഉള്ളൂ. ഇതാണ് അറ്റോർണി ജനറൽ എന്ന് പറയുന്ന ആൾ ചെയ്യുന്ന പരിപാടി. ഇനി വീണ്ടും നമ്മൾ നോക്കിയാലോ, ഈ പറഞ്ഞ 16 പേര് തസ്തികയിൽ ഇരുന്നിട്ടുണ്ടെന്നല്ലേ പറയണത്. ഈ 16-ാമത്തെ ആൾ നമുക്കറിയാം ആരാണ് ഏറ്റവും പുതിയ ആൾ? ആർ വെങ്കിട്ട രമണ എന്ന് പറഞ്ഞ ആളാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ആളെന്ന് പറയുന്നത്. ഇതിന് മുൻപിരുന്നയാൾ നമ്മുടെ ആലപ്പുഴ ജില്ലക്കാരനായിരുന്നു എന്ന് പറയപ്പെടുന്ന അമ്പലപ്പുഴ മേഖലയിലുള്ള അല്ലെ KK Venugopal എന്ന് പറയുന്ന അല്ല മലയാളി, ആദ്യത്തെ മലയാളി അറ്റോർണി ജനറൽ എന്നുള്ള തസ്തികയിലെത്തിയ ആദ്യത്തെ മലയാളി KK വേണുഗോപാലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആളാരാണ്?
MC Setalvad എന്ന് പറയുന്ന ആളാണ് ആദ്യത്തെ അറ്റോർണി ജനറലായിട്ട് ഇരുന്നിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് അന്ന് ഒരു സഹായിയായിട്ട് സോളിസിറ്റർ ജനറൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് CK Daftari എന്ന് പറയുന്നയാളാണ്. 13 വർഷക്കാലത്തോളം ഈ പറയുന്ന MC Setalvad attorney general പദവിയിൽ ഇരുന്നിട്ടുണ്ട്. 63-ൽ അദ്ദേഹം ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശേഷം വന്നയാളാണ് CK Daftari എന്ന് പറയുന്നയാൾ. ഇതിനുശേഷം ഏറ്റവും കൂടുതൽ കാലം നമ്മൾ നോക്കിയാൽ പദവിയിലിരുന്നിട്ടുള്ള വെച്ചാൽ VP സിംഗിൻ്റെ മന്ത്രിസഭയിലും അതേപോലെ അടൽ ബിഹാരി വാജ്പേയിയുടെ മന്ത്രിസഭയിലും ജനതാ പാർട്ടിയുടെ മന്ത്രിസഭയിൽ അറ്റോർണി ജനറലായിട്ട് ഇരുന്നിട്ടുള്ളൊരു വ്യക്തി, ജനതാ പാർട്ടിയുടെ നയങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നൊരു വ്യക്തി എന്ന നിലയിൽ അന്ന് നിയമിച്ചിരുന്ന ആരെയായിരുന്നു? സോളി സൊറാബ്ജിയാണ് നിശ്ചയിച്ചത്. സോളി സൊറാബ്ജിയാണ് നിശ്ചയിച്ചിരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന എന്താണ്? ഇപ്പോൾ നിലവിലുള്ള ആളാരാണ്? R Venkata Ramana എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ, ആ പാർട്ടിയോട് പശ്ചാത്തലമുള്ള ആൾക്കാർ മാത്രമേ ഈ പറയുന്ന അറ്റോർണി എന്നുള്ള തസ്തികയിലേക്ക് വരാറുള്ളൂ. ഈ സമാനമായ രീതിയിൽ, ഈ അറ്റോർണി ജനറലിൻ്റേതിന് സമാനമായ രീതിയിൽ സംസ്ഥാനങ്ങളിലൊന്നുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് നിയമോപദേശം കൊടുക്കാനായിട്ട്, അതേപോലെ സംസ്ഥാന സർക്കാരിന് എതിരായി വരുന്ന കേസുകളിൽ കോടതിയിൽ അപ്പിയർ ചെയ്യാനായിട്ട് ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥൻ്റെ പേരാണ് അഡ്വക്കേറ്റ് ജനറൽ എന്നാണ് പറയുന്നത്. ഈ അഡ്വക്കേറ്റ് ജനറൽ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. കാര്യം എന്താണ്? അത് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഏത്? അഡ്വക്കേറ്റ് ജനറൽ ഏത് പാർട്ടിലാണിത് വിടുന്നതെന്നറിയാമോ? പാർട്ട് 6-ലാണ്. സ്റ്റേറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാർട്ട് 6-ലാണ്. പാർട്ട് 6-ലെ ആർട്ടിക്കിൾ ഏതാണെന്നറിയാവോ? 165 എന്ന് പറയുന്ന ആർട്ടിക്കിളിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഈ അറ്റോർണി ജനറൽ കേന്ദ്രത്തിൽ ചെയ്യുന്ന അതേ കാര്യങ്ങൾ സംസ്ഥാനത്ത് ചെയ്യുക എന്ന ദൗത്യമാണ് ആര് നിർവഹിക്കുന്നത്? അഡ്വക്കേറ്റ് ജനറൽ നിർവഹിക്കുന്നത്. നിലവിൽ കേരള സർക്കാരിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ എന്നുള്ള തസ്തികയിലിരിക്കുന്ന വ്യക്തിയുടെ പേരെന്താണ്? K Gopalakrishna Kurup എന്ന് പറയുന്ന വ്യക്തിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യവും നമുക്ക് അവിടം കൊണ്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അറ്റോർണി ജനറലിൻ്റെ ആർട്ടിക്കിൾ പഠിക്കുക, അറ്റോർണി ജനറലിൻ്റെ റോൾ എന്താണെന്ന് പഠിക്കുക, അറ്റോർണി ജനറൽമാരായിരുന്ന ആളുകൾ, പ്രധാനപ്പെട്ട കാലയളവിലിരുന്ന ആളുകൾ ആര് എന്ന് പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ അറ്റോർണി ജനറൽ എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഏതൊരു പരീക്ഷയ്ക്കും ഭരണഘടനയിൽ നിന്ന് ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ് അറ്റോർണി ജനറൽ എന്ന് പറയുന്ന ആ ഒരു മേഖല. അപ്പോൾ അറ്റോർണി ജനറൽ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കേണ്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഉണ്ടോ? ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ ഓക്കെ.